ഭരണകൂടത്തോടുള്ള അസ്വസ്ഥത സിവിൽ സർവീസിനെ അടക്കം വർഗീയതയിലേക്ക് നയിക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. ആലുവയിൽ K M E A civil service academy ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഉദ്യോഗസ്ഥന്മാർ ഭംഗിയായി പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾ അവരെ ഏറെ ഇഷ്ടപ്പെടുകയും ജനങ്ങൾക്ക് അപ്പോഴാണ് ജനങ്ങൾക്ക് ഗവൺമെന്റിൽ പ്രതീക്ഷ ഉണ്ടാവുക. ഭരണകൂടത്തെക്കുറിച്ച് പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ അവിടെയാണ് പൊളിറ്റിക്കൽ ഏറ്റുമുട്ടൽ മാത്രമല്ല, പലപ്പോഴും ആഭ്യന്തരമായിട്ടുള്ള വിഭാഗീയതയിലേക്ക് കൂടി അത് ചെന്നെത്തുന്നുണ്ട്. ഭരണകൂടത്തോടുള്ള അസ്വസ്ഥത, ആ അസ്വസ്ഥത പെട്ടെന്ന് കമ്മ്യൂണൽ വിഭാഗീയതയിലേക്ക് കൂടി നയിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് സിവിൽ സർവീസ് മേഖല ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. സിവിൽ സർവീസിൽ നിന്ന് ജനങ്ങൾക്ക് അതൃപ്തി ഉണ്ടായിക്കൂടാ. ആ അതൃപ്തി ആയിരിക്കും പലപ്പോഴും ആഭ്യന്തരമായിട്ടുള്ള വിഭാഗീയതയിലേക്കും എതിർപ്പുകളിലേക്കും ഒക്കെ ക്ഷണിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സിവിൽ സർവീസ് മേഖലയിൽ ഉത്തരവാദിത്തമുള്ളവരെ വാർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കണം. എത്തിക്സിനെ കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കണം സിവിൽ സർവീസ് മേഖല കൈകാര്യം ചെയ്യേണ്ടത്, അതിലേക്ക് വരേണ്ടത്.